ഇന്ന് നട്ടുച്ച വെയിലത്തതാ ഞങ്ങൾ ഇന്ന് പുറത്തോട്ട് പോവുകയാണ്. ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാട്ടോ രാവിലെ ഇറങ്ങാൻ വേണ്ടി നിന്നു. പിന്നെ ഉച്ചയായി. അങ്ങനെ എന്തിനാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഒന്ന് കുഞ്ഞിൻ്റെ കണ്ണട ഒന്ന് ശരിയാക്കണം. അതായത് അതിനകത്ത് ഗ്ലാസ് ഇങ്ങനെ ഇളകി വന്നായിരുന്നു ഫ്രെയിമിൽ നിന്ന്. അപ്പോൾ അതൊന്ന് ശരിയാക്കണം. ഞാൻ ചെറുതായിട്ടൊന്ന് ഇരുന്നേ കേട്ടോ. അങ്ങനെയാണ് അറിയാണ്ട് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയ കൈയബദ്ധമാണ് ഗൈസ്. അങ്ങനെ അതവിടെ കൊണ്ട് ശരിയാക്കാൻ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒന്ന് വെച്ചാൽ എനിക്ക് സ്റ്റുഡിയോയിലൊന്ന് പോകണം. കൊല്ലത്ത് ഇത്രയും ദിവസമായിട്ട് സ്റ്റുഡിയോ വന്നിട്ട് ഇന്ന് വരെ ഞാൻ പോയിട്ടില്ല. വരുന്നതിന് മുമ്പ് ഭയങ്കര ആകാംക്ഷയായിരുന്നു, അയ്യോ സ്റ്റുഡിയോ തുറന്ന ഉടനെ എനിക്ക് അങ്ങോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇന്ന് വരെ പോയില്ല. സൂക്ഷം പോലെ ഇന്ന് അവിടെ ചെന്നപ്പോഴും തേഞ്ഞൊട്ടി. ഇന്ന് അവിടെ അവധിയായത് വോട്ടെടുപ്പായതുകൊണ്ട് അതിൻ്റെ അവധിയൊക്കെ ആയിട്ട്. പിന്നെ എല്ലാവരും വോട്ടൊക്കെ ഇട്ടോ? ഞങ്ങൾ വോട്ടൊന്നും ഇട്ടില്ല കേട്ടോ. കാരണം അത്രയും ദൂരം നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കുഞ്ഞൻ പോയില്ല, ഞാനും പോയില്ല. എനിക്ക് പിന്നെ ബസ്സിൽ കുഞ്ഞനില്ലാതെ എനിക്ക് പിന്നെ ബസ്സിലല്ലേ പോകാൻ പറ്റൂ. എനിക്ക് ബസ്സിൽ അത്രയും ദൂരം ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണെന്ന് അറിയാമല്ലോ. അതുകൊണ്ട് അതുകൊണ്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും പോയില്ല. അതുകൊണ്ട് ദാ ഞങ്ങൾ നേരെ പിന്നെ ആശ്രമ മൈതാനത്തോട്ട് വിട്ടു. എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ വയ്യ. ഇത്രയും നട്ടുച്ച വെയിലത്ത് എങ്ങോട്ട് പോയാലും ബീച്ചിലോട്ട് പോകണമെങ്കിൽ അവിടെ നല്ല വെയിലാണല്ലോ. അതുകൊണ്ട് പിന്നെ ഇതാ ആശ്രമ മൈതാനത്ത് ചെന്ന് കുറച്ച് നേരം ഇരുന്നു. പിന്നെ അവിടെ നിന്ന് കല്ല് സോഡ കുടിച്ച്. കുഞ്ഞു എപ്പോഴും പറയും ഇവിടുത്തെ കല്ല് സോഡ അടിപൊളിയാണെന്ന്. പക്ഷെ നേരത്തെ ഇരുന്ന ആൾക്കാരല്ല ഇപ്പം. അന്ന് ഞാനും ശാലിയും കൂടെ വന്ന് ഇങ്ങനെ പരതിയിട്ടൊക്കെ പോയി. അന്ന് ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ. പിന്നെ ഇതാ ഇവിടുന്ന് ഇപ്പം ഇപ്പം ഒരു ചേച്ചിയും വേറൊരു ചേട്ടനും കൂടെ തുടങ്ങിയാന്ന് തോന്നുന്നു. അങ്ങനെ ഇതാ അവിടുന്ന് കല്ല് സോഡ കുടിച്ചു. എനിക്കിതിൻ്റെ ടേസ്റ്റ് എന്തോന്ന് അറിയാൻ വല്ലാത്തൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. കുഞ്ഞിനെപ്പോഴും പറയും അടിപൊളി അടി അടിപൊളിയാണെന്ന്. അങ്ങനെ അതുകൊണ്ട് പിന്നെ ഞാനും കൂടെ മേടിച്ച് കുടിച്ചു. എനിക്ക് പ്രത്യേകിച്ച് എന്തായാലും സംഭവം അടിപൊളിയാണ്. പക്ഷെ കല്ല് സോഡ എന്ന് പറഞ്ഞാൽ എനിക്ക് എന്തോ പ്രത്യേകതയായിട്ട് തോന്നിയില്ല. എനിക്ക് മറ്റേ സോഡ നാരങ്ങ വെള്ളം കുടിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നായിരുന്നു കേട്ടോ. എന്നാലും എനിക്ക് സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അവിടെ വേറെ എന്തൊക്കെയോ വെറൈറ്റി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചു. പിന്നീട് ചിലപ്പോൾ എല്ലാം കൂടെ കുടിച്ച് നമ്മുടെ വയറിന് പണി കിട്ടിയാലോ. അങ്ങനെ ഇതാ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെയും ചൂടല്ലേ. അങ്ങനെ പിന്നെ ഇതാ അവിടുത്തെ ഫുഡ് കോർട്ടിൽ നിന്ന് നമ്മൾ ചിക്കു ഷേക്ക് മേടിച്ചു കേട്ടോ. അതെന്താ സാധനം എന്ന് എനിക്ക് അറിയില്ലായിരുന്നു സംഭവം. പിന്നീടാണ് മനസ്സിലായത്. മറ്റേ അയ്യോ അതിൻ്റെ പേര് ഞാൻ വീണ്ടും മറന്നുപോയല്ലോ. അതിൻ്റെ മറ്റേ വീടുകളിലൊക്കെ ഇങ്ങനെ നട്ടുപിടിപ്പിക്കുന്ന ഒരു ഫ്രൂട്ട് ഉണ്ടല്ലോ, ഒരു മാതിരി ബ്രൗൺ ഷെയ്ഡിലിങ്ങനെ അതിൻ്റെ സ്കിന്നൊക്കെ അഗോ അത് തന്നെ ആ ഒരു സാധനമായിട്ട് എനിക്ക് ആ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. മിക്കവർക്കും അറിയായിരിക്കും, പക്ഷേ എനിക്കെന്തോ അറിയത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ കഴിച്ചു. അത് കഴിച്ച് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഞങ്ങൾ ഒരെണ്ണേ മേടിച്ചോളൂ കേട്ടോ. എന്നിട്ട് രണ്ടുപേരും കൂടെ ഷെയർ ഇട്ട് കഴിച്ചാണ്. നല്ല മധുരം ഉണ്ടായിരുന്നു. ആ ഒരു ഫ്രൂട്ടിന് അല്ലെങ്കിൽ നല്ല മധുരമാണല്ലോ. എന്തായാലും ഭാഗ്യത്തിന് ഒരെണ്ണേ മേടിച്ചുള്ളൂ. രണ്ടെണ്ണം മേടിച്ചിരുന്നെങ്കിൽ എന്തായാലും ഞാനത് ഫുള്ള് കഴിക്കത്തേ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഒന്ന് മേടിച്ചുകൊണ്ട് എന്തായാലും അതങ്ങ് തീർന്ന് കിട്ടി. പിന്നീട് ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സായ വിദ്യ രമേശിൻ്റെ മകളായ ആവണി മോളുടെ ബർത്ത്ഡേ ഈ ഈ മാസം ഇരുപത്തി ഏഴിനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ രേവതി അഖിലിൻ്റെ മകനായ, മകൻ്റെ പേര് പറഞ്ഞിട്ടില്ല, മകൻ്റെയും ബർത്ത്ഡേ ഈ മാസമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേർക്കും നമ്മളുടെയും നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ മക്കളെ. അപ്പോൾ രണ്ടുപേരും ഒരുപാട് വർഷങ്ങളിങ്ങനെ സന്തോഷം സമാധാനമായിട്ട് ദീർഘായുസ് നൽകി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ദാ അവിടുന്ന് ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദാ നേരെ നമ്മൾ പിന്നെ ദാ കുഞ്ഞിനെ കണ്ണട കൊടുക്കാൻ വേണ്ടി വന്നു. അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് തന്നെ ഈ കുഞ്ഞിനെ കരയിപ്പിച്ചു കേട്ടോ. ഒരുപാട് വഴക്കൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് വഴക്കൊക്കെ ആയി കരയിപ്പിച്ചു. പിന്നീട് ആകെ ശോകമായതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ കണ്ണടയും കൊടുത്ത് നേരെ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ.